പെസഹ അപ്പം കർത്താവായ യേശുക്രിസ്തുവിനെ പ്രവാചകനായി കാണുന്നവരുടെ കടകളിൽ നിന്ന് വാങ്ങരുത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരു സംഘടന പറഞ്ഞതാണ്. കാസ എന്ന് പറയുന്ന ഒരു വിദ്വേഷ പ്രസംഗം ഇടയ്ക്കിടെ നടത്തുന്ന ഒരു സംഘടനയാണ് ഈ ഒരു കാര്യം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചിട്ടുള്ളത്. ഫേസ്ബുക്കിന്റെ പൂർണ്ണ രൂപം കാണാം, എന്നിട്ട് അതിനെപ്പറ്റിയുള്ള വിശദീകരിക്കാം, അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ പറയാം. പെസഹ ദിനത്തിൽ വിദ്വേഷ പ്രചാരണവുമായി വർഗീയ സംഘടന കാസ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ വാരത്തിൽ പെസഹ അപ്പം വീട്ടിലുണ്ടാക്കുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങണം, അല്ലാതെ യേശുക്രിസ്തുവിനെ ഒരു പ്രവാചകനായി കാണുന്നവരുടെ കയ്യിൽ നിന്ന് ഈ ഒരു അപ്പം വാങ്ങരുത് എന്നാണ് ഫേസ്ബുക്കിലെ ഒരു സാരാംശം. ഇതിനർത്ഥം വേറൊന്നുമല്ല, ഒരു വർഗീയത തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ സാധാരണ ജനങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ അവരുടെ മനസ്സിലൊരു മതമോ അല്ലെങ്കിൽ ജാതി ചിന്തയൊന്നും ഇല്ല. കാരണം അവരവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി കച്ചവടം നടത്തുന്നു, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്നു. ഈ ഒരു പോസ്റ്റിലൂടെ നോക്കുകയാണെങ്കിൽ വേറൊന്നുമല്ല, കേരളത്തിൽ മതവിദ്വേഷ പ്രസംഗം നടത്തുന്നു എന്ന് വേണം പറയാൻ. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ഉദ്ദേശിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം വേറെ ആരും യേശു ക്രിസ്തു പ്രവാചകനാണെന്ന് വിശ്വസിച്ചിട്ടില്ല. ഇനി പെസഹ അപ്പം വിശ്വാസപരമായി പവിത്രമായതാണെന്നും അതുകൊണ്ട് തന്നെ അതിന്റെ പവിത്രത സൂക്ഷിക്കണമെന്നും മാനിക്കാതെ നിർമ്മിക്കുന്നവരുടെ കടകളിൽ നിന്ന് വാങ്ങരുതെന്നുമാണ് ഈ കാസ പറയുന്നത്. ഒന്ന് ചോദിച്ചോട്ടെ, ഈ കാസ എല്ലാ സാധനങ്ങളും നമ്മളിപ്പോ ജാതിപരമായിട്ടാണ് ഒരു കടയിൽ നിന്ന് വാങ്ങുന്നത്? അല്ല, നമ്മൾ എല്ലാ കടകളിലും കയറാറുണ്ട്. എല്ലാ കടകളിലെ ആൾക്കാരും ചിലപ്പോൾ മുസ്ലിംസ് ആയിരിക്കണമെന്നില്ല, ക്രിസ്ത്യൻസ് ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ജനിച്ചവരായിരിക്കണമെന്നില്ല, പല ആൾക്കാരുണ്ട്. നമ്മൾ എല്ലാ സാധനങ്ങളും മേടിക്കുമ്പോഴും അവർ കച്ചവടം നടത്തുന്നത് അവരെ വയറ്റിപ്പിഴപ്പിന് വേണ്ടിയും നമ്മൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കാസ് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന തികച്ചും മുസ്ലിംസിനെ ഊന്നിക്കൊണ്ടാണെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം മുസ്ലിംസ് മാത്രമേ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വസിക്കുന്നുള്ളൂ ഈ ഒരു യേശു ക്രിസ്തു പ്രവാചകനാണെന്ന്. അതിനാൽ തന്നെ പെസഹ അപ്പം വീടുകളിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്നും അതിന് സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്ന വീടുകളിൽ നിന്ന് വാങ്ങിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് കേരളത്തിൽ മതവിദ്വേഷ പ്രസംഗം നടത്തുന്ന ഒരു സംഘടനയായിട്ട് കാസ മാറുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ അടുത്ത് ഇതിന് കുറച്ചു നാൾക്ക് മുമ്പ് നിരവധി തവണ ഈ ഒരു കാസയുടെ വിദ്വേഷ പ്രസംഗം വലിയ രീതിയിൽ കേരളത്തിലടക്കം ചർച്ചയായ ഒരു കാര്യം തന്നെയാണ്. ഇതേപോലുള്ള മറ്റ് ജാതികളെ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരെ ഊന്നി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇന്നും ഇത് തന്നെയാണ് പറയുന്നത്. കേരളത്തിൽ മതം മതേതര രാജ്യം, മതേതര കേരളം എന്ന് പറയുമെങ്കിലും ഈ ഒരു അടുത്തായിട്ട് കേരളത്തിലായാലും രാജ്യത്തായാലും മതത്തിന്റെ പേരിലാണ് ഏറെ സാധാരണക്കാരും ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. മാത്രമല്ല, കാസ പറയുന്ന വേറൊരു കാര്യമുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത് അശുദ്ധിയാണെന്ന്. നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് പറയണം. ഈ അശുദ്ധി വിശുദ്ധി എന്ന് ഉള്ളത് എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഈ കാസ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ കൂടുതൽ അനുകൂലിക്കുന്നവരാണെങ്കിൽ അവരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ബൈബിളിലെ ഒരു മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിന്നെ മാനിക്കാത്തവരെ നീ തള്ളിക്കളയണം എന്ന് പറഞ്ഞിട്ടില്ല. ഈ ഇങ്ങനെയൊക്കെ ഈ കാസ ഓരോ കാര്യങ്ങൾ നടത്തുമ്പോൾ ബൈബിളിൽ പറയുന്ന ചില കാര്യങ്ങൾ എത്രത്തോളം അവർ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാലും ഈ ഒരു പോസ്റ്റിനെതിരെ വലിയ വിമർശനമാണ് ഇതിനോടകം തന്നെ ഉയർന്നിട്ടുള്ളത്. കാരണം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന പോസ്റ്റിന് താഴെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ വന്ന് കമന്റ് ഇടുന്നുണ്ട്, ഇതെന്താണ് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്നത്, എന്തൊരു മണ്ടത്തരമാണെന്ന്. കാരണം ബൈബിള് വായിച്ച് പഠിച്ചവർക്ക് ഒരാൾക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടത്. കാരണം മതസൗഹാർദ്ദമാണ്. യേശുക്രിസ്തു ഒരു മതത്തെ ജാതിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ആയിക്കൂടെ അല്ലെങ്കിൽ അങ്ങനെ ആയിക്കൂടെ എന്ന്. പക്ഷേ ഈ കാസ പലപ്പോഴും നടത്തുന്ന വിദ്വേഷ പ്രസംഗത്തില് യേശുക്രിസ്തു പറയുന്നതിനപ്പുറം അവർ അല്ലെങ്കിൽ കണ്ടെത്തിയെടുക്കുന്ന ചില കാര്യങ്ങളാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാകുന്നത്. എന്തായാലും യേശുവിന്റെ അനുയായികളെ ഇന്ത്യയിൽ നിന്ന് വംശഹത്യ ചെയ്യണമെന്ന് പറയേണ്ടി വരുന്നതല്ലാതെ എന്തുകൊണ്ടാണെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വിദ്വേഷ പ്രസംഗം തന്നെയാണ് ഇതിന് കാരണം. ലുലുമാളിൽ നിന്ന് വാങ്ങാൻ പറ്റുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം പതഞ്ജലിയുടെ അപ്പം നല്ലതാണോ എന്നെല്ലാം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതും കാസ തന്നെയാണ്. കാരണം നമ്മളൊരു ഈ അപ്പം മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ കടകളിൽ പോയി വാങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ജാതിയോ മതത്തെയോ നോക്കാറില്ല. എല്ലാ ആഘോഷങ്ങളും വരുമ്പോഴും ഏറ്റവും കൂടുതൽ ഈ മലയോര അല്ലെങ്കിൽ ഈ ഒരു സാധാരണ കടകളിലെ ആൾക്കാർക്കാണ് ഒരു ഇച്ചിരി എന്താ പറയാ സന്തോഷം എന്ന് പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഘോഷങ്ങളൊക്കെയാണ് അവർക്ക് ഒരു വയറ്റിപ്പിഴപ്പായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജീവിക്കാൻ കുറച്ചുകൂടി മെച്ചമെന്ന് തോന്നുന്നത്. കാരണം അവർക്ക് ആ ഒരു സമയത്തായിരിക്കും കുറച്ചുകൂടി കാശ് കൈ വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സമയത്തായിരിക്കും കുറച്ചുകൂടി നേട്ടം ഉണ്ടാവുന്നത് എന്ന് വേണം പറയാൻ. ഈ ഒരു ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷ പ്രസംഗം നടത്തി അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് ആൾക്കാരെ തമ്മിൽ തമ്മിൽ തല്ലിപ്പിക്കുക എന്നതല്ലാതെ യാതൊരു ഗുണവും ഈ കാസ നടത്തുന്ന പ്രസ്താവനയിലോ അല്ലെങ്കിൽ കുറിപ്പിലോ ഇല്ല. കാരണം യേശുക്രിസ്തു പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കാസ പറഞ്ഞിരിക്കുന്ന ഈ ഫേസ്ബുക്ക് കുറിപ്പ് വളരെ മണ്ടത്തരമാണെന്ന് വേണം പറയാൻ. കാരണം ഇനി ഈ 2022 കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ആൾക്കാരാണെങ്കിൽ വെറും മണ്ടന്മാരാണെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇന്ന് നമുക്കറിയാം എല്ലാ മതത്തിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഭക്ഷണങ്ങൾ കൈമാറുന്നു, അല്ലെങ്കിൽ സാധനങ്ങൾ ഡ്രസ്സ് കൈമാറുന്നു. അങ്ങനെ ഒരുപാട് കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. എല്ലാം പറഞ്ഞു വരുമ്പോ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തന്നെ അതിനകത്ത് തന്നെ പല മതവിഭാഗക്കാരും കാണും. ഈ ഒരു മതവിഭാഗക്കാരെല്ലാം ഒരേ കണക്കാണ് ഓരോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നെങ്കിൽ കാസ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ മതത്തെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. ശരിക്കും ഇതൊരു എന്താ പറയാ ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു വെല്ലുവിളിയും കൂടിയാണ് ഈ കാണിക്കുന്നത് കാസ. അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഈ ജനങ്ങള് ഒന്നിച്ച് ജീവിക്കണം അല്ലെങ്കിൽ ഒരേ മനസ്സോടെ ജീവിക്കണം എന്ന് ചിന്തിക്കുന്നതാണ് യേശുക്രിസ്തുവിന്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ കാസ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ 100% ഉറപ്പാണ് ഒരു മതവിദ്വേഷം നിറയ്ക്കുക അല്ലെങ്കിൽ ഒരു വർഗീയത കൊണ്ടുവരികയാണ് കാസയുടെ ഒരു സാധാരണ രീതിയിലുള്ള ഇതെന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു കാര്യം പറയുന്നതിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിംസിനാണ് ഇതിന് ഏറ്റവും വലിയ പ്രശ്നമാവുന്നത്. കാരണം അവരാണ് ഈ ഒരു യേശു ക്രിസ്തുവിനെ മതസ്ഥാപകനായിട്ടല്ല മതപ്രവാചകനായിട്ട് വിശ്വസിക്കുന്നത്. മാത്രമല്ല ഈ ഒരു വർഗീയതയും കുത്തി നിറയ്ക്കുന്നത് എന്നതിൽ സംശയമില്ല. ഇനി ഒന്ന് ചോദിക്കട്ടെ, കാസ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ അസോസിയേഷന്റെ അല്ലെങ്കിൽ Christian Association and Alliance for Social Action എന്ന സംഘടനയുടെ ലക്ഷ്യം എന്താണ്? ശരിക്കും നിങ്ങൾ ആ ജനങ്ങളെ പറ്റിക്കുവാണോ അതോ ജീവിക്കുവാണോ? വീണ്ടും ചർച്ചയാകുന്നതാണ് ഇവരുടെ ഈ ഒരു പ്രസ്താവന. ഇന്ത്യയിലെ പ്രബലമായ രണ്ട് മതങ്ങളാണ് മുസ്ലിംസും ക്രിസ്ത്യൻസും. അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്നുകൂടി ചോദിക്കുകയാണ്, എന്താണ് ഈ കാസ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ലതാണോ, അല്ലെങ്കിൽ ജനങ്ങളെ സഹായിക്കുന്നതാണോ, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നതാണോ, അല്ലെങ്കിൽ നേരെ മറിച്ച് ഇവിടെ ഒരു കേരളത്തിലെ ഈ ഒരു കൊച്ചു കേരളത്തിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാസയുടെ സംഘടന എന്നും ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അത് യാതൊരു വിധ തരത്തിലും ജനങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു അസൗകര്യം ഉണ്ടാക്കുന്നതാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല വളർന്നു വരുന്ന ആൾക്കാരുടെ മനസ്സിൽ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിക്കും. കാരണം ഇന്ന ആള് ഇന്നത് ഉടുക്കണം, ഇന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തിന്നരുത് എന്ന് പറയുന്നതൊക്കെ വളരെ മണ്ടത്തരമാണ്. അത് പിന്നീടുള്ള വരും തലമുറയ്ക്ക് തന്നെ വലിയൊരു രീതിയിലുള്ള ഒരു വർഗീയ തലമുറയായി മാറേണ്ടി വരുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഇത്തരം കാര്യങ്ങൾ വിട്ടിട്ട് നിങ്ങൾക്ക് നല്ല ഒരാൾക്ക് ഉപകാരം ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ഒരു നന്മയ്ക്കായിട്ടാണ് കാത്തിരിക്കുന്നത്, അല്ലാതെ ഇത്തരത്തിലുള്ള വർഗീയതയ്ക്കോ അല്ലെങ്കിൽ ഈ വർഗീയ ന്യൂനപക്ഷ കാര്യങ്ങൾക്കോ അല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ കാസ നടത്താതിരിക്കുന്നതാണ് ജനങ്ങൾക്കും നിങ്ങൾക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.